ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ chakka payasam.
ഇന്ന് നമുക്കൊരു നല്ല chakka payasam ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഒരു 15 തേൻവരിക്ക ചക്കയുടെ ചുളയാണിത്. ഇത് ചെറുതായി അരിഞ്ഞ് മിക്സിയിൽ അരച്ചെടുക്കണം.
ചക്കപ്പായസത്തിന് വേണ്ട ചേരുവകൾ:
2 സ്പൂൺ കടലപ്പരിപ്പ് വേവിച്ചെടുത്തത്, തേങ്ങാക്കൊത്ത്, ഏലക്കായ, ചുക്ക്, പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്തു. 4 ശർക്കര എടുത്തത്. ഇത് അര ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുക്കണം. 2 തേങ്ങയുടെ പാല്, അണ്ടിപ്പരിപ്പ്, മുന്തിരി. ഇത് നേരത്തെ കാണിച്ച ചക്ക അരച്ചെടുത്തതാണ്. ഇത് തേങ്ങയുടെ പാലിൽ നമുക്ക് വേവിച്ചെടുക്കാം. ചക്ക വേവിച്ചെടുക്കാം. ഉരുളി നമുക്ക് അടുപ്പത്ത് വെക്കാം. നമുക്ക് പശു നെയ്യ് ആദ്യം തന്നെ ഒരു സ്പൂണ് പശു നെയ്യിൽ ഒരു ഗ്ലാസ് തേങ്ങ പിഴിഞ്ഞ പാൽ, നേരത്തെ അരച്ച് വെച്ച ചക്ക ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ശർക്കര ചൂടാക്കിയെടുക്കാം. അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. വെള്ളം അരിച്ചെടുക്കാം. അരിച്ചെടുത്ത വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചക്ക വെന്ത് വരുന്നുണ്ട്. ഇനി വേവിച്ച കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.
ശർക്കര ചക്കയിൽ ഇങ്ങനെ നല്ല മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഫസ്റ്റ് പാലൊഴിച്ച് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ആ സമയത്തേക്ക് ഞാൻ ഒന്ന് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കട്ടെ. തേങ്ങാക്കൊത്ത് പശു നെയ്യിലാണ് ഞാൻ വാട്ടിയെടുക്കുന്നത്. തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം നമുക്ക്. ഈ എണ്ണയിൽ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി വാട്ടിയെടുക്കാം. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അണ്ടിപ്പരിപ്പ്, കിസ്മിസ്.
അവസാന ചേരുവയായ ഏലത്തരി പൊടിച്ചതും ചുക്കും ചേർത്ത് കൊടുക്കുക. അങ്ങനെ chakka payasam തയ്യാറായി.
ഒരു ഇച്ചിരി പശു നെയ്യ് കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.